പാപികളെന്ന് പറയുന്നത് എന്തിനാ? നുണ പറയില്ലേന്നാ? ഞാൻ എന്തിനു നുണ പറയണ്? ഞാൻ പഠിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞത്. ദുനിയാവിൽ പ്രസവിക്കുക, ഇത് ഉമ്മാന്റെ വയറ്റിൽ നിന്ന് നേരെ മരണപ്പെട്ട് കൊച്ചുങ്ങൾ മരണപ്പെട്ട് അത് അവർ പറയണ എന്തിട്ടാണ്? സോലിഹനായ കുഞ്ഞ് സ്വർഗത്തിലേക്ക് പോകുമ്പോൾ എന്താ അതിന് പറയണ? സ്വർഗത്തിന്റെ അവകാശികൾ അല്ലേ? ഉമ്മാന്റെ മുലപ്പാൽ കുടിക്കാതെ ഗർഭപാത്രത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവൻ ആഹിറം കാണുന്നത് ആരാ? സ്വർഗാവകാശികൾ. അവനക്ക് ചോദ്യമില്ല, ഉത്തരവില്ല. കാര്യം തെറ്റും നന്മയും അവനിൽ കണ്ടിട്ടില്ല, ദുനിയാവ് അറിഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പോൾ അതിന് ശേഷം താങ്കൾ കുട്ടി ഉണ്ടായത്, ഞാൻ പറഞ്ഞല്ലോ നമ്മളെല്ലാവരും പാപികളാന്ന്. മനസ്സിലാവുന്നില്ല കാസർഗോഡുകാരാ? നമ്മളെല്ലാവരും പാപികളാന്ന് പറഞ്ഞത് അതിൽ ഞാനും ഉൾപ്പെടുമല്ലോ. താനിക്ക് എന്താണ് പൊട്ടനാണോ? കാര്യം പറയുമ്പോൾ കക്ക കക്ക എന്ന് ചിരിക്കണം. ഞാൻ എന്നെയും കൂടി ഉൾപ്പെടുത്തിയാ പറഞ്ഞ അയ്യോ ഞാൻ വ്യഭിചരിച്ചു. സ്വർഗത്തിലൊന്ന് പോയി വരായിരുന്നു. പക്ഷെ നരകം കണ്ടിട്ടേ സ്വർഗം കാണാൻ പറ്റുള്ളൂ. കാരണം ഇവിടുന്ന് പാലക്കാട് കഴിഞ്ഞാലാണ് മലപ്പുറം എത്തണത് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നരകം കഴിഞ്ഞിട്ടാ സ്വർഗം. കാരണം നരകം കണ്ട് പേടിച്ചു കഴിഞ്ഞാൽ അവർക്ക് സ്വർഗത്തിൽ പോകാൻ കാല് വിറക്കും. അള്ളാ പടച്ചോനെ, എന്റെ ഫോണ്. കന്യാമറിയം എങ്ങനെയാണ് ഉണ്ടായത്? അത് പോയിട്ട് പോയി പഠിക്കുക. എനിക്ക് കന്യാമറിയത്തെ ഞാൻ ക്വസ്റ്റ്യൻ ഇല്ല. മാതാവ് ഇവിടെ കുറെ ചോദ്യങ്ങൾ ചോദിക്കണം. മാതാവ് എങ്ങനെ ഉണ്ടായത്? ഇവനെയൊക്കെ എന്താ ചെയ്യട്ടെ? മാതാവ് എങ്ങനെ ഉണ്ടായത്? അന്റെ അണ്ടി അല്ല, പിന്നെ എന്റെ മാതാവിനോട് കളിക്കരുത് മോനെ. മാതാവ് സ്വപ്നത്തിൽ വന്നിട്ട് നല്ല പെടപെടക്കും. മാതാവ് എങ്ങനെ ഉണ്ടായിരുന്നു? അച്ഛൻ എന്നാടാ നീ കളിക്കണം മാതാവിനോട്? ഞാൻ ചോദിക്കട്ടെ മാതാവേ, ഏതാ ലെവലാതിയാടാ പറഞ്ഞത്? മൊഹബത്ത് അല്ലേ? മൊഹബത്തല്ലേ ചോദിച്ചത്? ആ മൊഹബത്ത് എന്ന് പറഞ്ഞ ഐഡിക്കാരൻ വന്നിട്ട് മാതാവ് എങ്ങനെ ഉണ്ടായെന്ന് ചോദിക്കുന്നു. മാതാവ് പറ, അവൻ ആരാന്നറിയില്ല, അവന് ഫേക്ക് അക്കൗണ്ടും കൊണ്ട് ഇവിടെ വന്നേക്കണേണ്. അവന് ഫേക്ക് അക്കൗണ്ടും കൊണ്ട് നടക്കണേണ്. അവനെ തന്നെ ആരാന്നറിയാം, എന്നിട്ട് പേര് മൊഹബത്ത്. ഓനോട് പറ മാതാവ് എങ്ങനെ ഉണ്ടായെന്ന്. മാതാവേ ഒന്ന് അവന് സ്വപ്നത്തിലൊന്ന് കാണിച്ചു കൊടുക്കും മാതാവ് എങ്ങനെ ഉണ്ടായെന്ന്. ഓന് വലിയൊരു ചോദ്യം ചോദിച്ചേക്കും. ഞാൻ ഇന്ന് വരയ്ക്കും മാതാവിനോട് ചോദിച്ചിട്ടുണ്ടോ? ഞാൻ ചോദിച്ചിട്ടില്ല. ആ മൊഹബത്ത് എന്ന് പറഞ്ഞ ഐഡിക്കാരനാ ചോദിച്ചേക്കണം. എനിക്ക് വട്ടാന്നാണ് പറഞ്ഞത്, എന്റെ അറിവുകൾ ഭ്രാന്താണെന്നാണ് ഇവന്മാര് പറയണത്. മാതാവേ, കന്യാമറിയമേ, എന്റെ മാതാവേ, മാതാവും ഒരു മാതാവിനുണ്ടായതാണ്. പക്ഷെ എന്തെങ്കിലും മാതാവിന്റെ കുഞ്ഞിന്റെ ജനനം പരിശുദ്ധയായിരുന്നു. കാരണം അവിടുത്തെ ഹിതം ദൈവകർത്താവായ യഹോവ വന്നിട്ട് മലക്കുകളെ വിട്ടിട്ട് സ്വപ്നം കാണിപ്പിച്ച്. അതിനിപ്പോ നമ്മുടെ പ്രോബ്ലം അല്ലല്ലോ. ഇവൻ വെറും വേട്ടവളയനാണ് അവിടെ ഇരിക്കണവൻ. അവനൊരു നല്ല ബുദ്ധി കൊടുക്കും, ഇത്തിരി ബുദ്ധി കുറവുള്ള ചെക്കനാണ് അവൻ.
പോയാ നീ? മാതാവിന് അപ്പയും അമ്മയും ഉണ്ട്. അതിനില്ലെന്ന് ഞാൻ പറയണില്ലല്ല. ശരിയാണ് ചോദ്യം മൊഹബത്തേന്ന്. ആ കുറെ നിനക്ക് നീ സ്വപ്നത്തിൽ കാണിക്കോടെ മൊഹബത്തെ മാതാവ് എങ്ങനെ ഉണ്ടായിരുന്നല്ലേ? എന്നാ നീ പറ, മാതാവിന്റെ അച്ഛന്റെ അമ്മയുടെ പേരെന്താ? നീ പറയടാ. എനിക്കറിയാത്ത കാര്യമാണല്ലോ, അത് ഞാൻ ചോദിച്ചിട്ടില്ല മാതാവിനോട്. നീ പറ മാതാവിന്റെ, എനിക്കറിയില്ല കേട്ടോ, സത്യം പറയാം. ഇവിടെ ക്രിസ്ത്യാനികളുണ്ടെങ്കിൽ പറഞ്ഞോ. മാതാവിന്റെ വിട്ടുകള മുത്തനി ക്ഷമിക്കുന്നു. അല്ല, എനിക്കറിയണം മാതാവിന്റെ അമ്മയുടെ പേര് എന്താ, അച്ഛന്റെ പേരെന്താ? പറയടാ മൊഹബത്ത്, നീ വലിയ കാര്യങ്ങളൊക്കെ പറയണ്ടല്ലോ. ഇവിടെ ക്രിസ്ത്യാനികൾ ആരെങ്കിലും ഉണ്ടോ? ഒന്ന് പറഞ്ഞുതരുമോ? എനിക്കറിയില്ല. എനിക്ക് യേശുവിനെ മാതാവിനെ മാത്രമേ അറിയുള്ളൂ ഈ ദുനിയാവിൽ. പിന്നെ ഔസോ പിതാവിനും ജീവർഗീസ് പുണ്യാളെ. എന്റെ പേര് പ്രദീപ് ആൻഡ്രൂസ്. ഞാൻ നിന്റെ പേരല്ല പറഞ്ഞത്, ഞാനുണ്ട്. ഒന്ന് പറ. അന്നാന്നാണ് പേര്? മാതാവിന്റെ അമ്മയുടെ പേര് അന്നാന്നാ? എനിക്കറിയില്ല. അന്നാന്നാണോ? എനിക്കറിയില്ല. എനിക്ക് ഈ ദുനിയാവിൽ പരിശുദ്ധ അമ്മേനും യേശു അപ്പൻ ജോവാക്കീം അമ്മ എന്തോന്നു. ഞാൻ കലണ്ടറാഷെ അമ്മ ഹന്നയായി, ഹന്നായി. അപ്പം അച്ഛനാ? മാതാവിന്റെ അമ്മയുടെ പേര് ഹന്നാന്നാണോ? ഏ, അപ്പോ അച്ഛന്റെ പേരെന്താ? അച്ചായി എന്നാ. പോളായിരുന്നു വന്നിരിക്കുന്നത്. ബ്ലോക്കാക്കി കളയട്ടാ. രണ്ടിന്റെ പേര് ഹന്നാന്നാ. അച്ഛനും അമ്മയുടെ പേരെന്താ? ഇതെന്താ ഹന്ന? ഹന്ന. അപ്പൻ ജോവാക്കിം. പൊട്ടന്മാരാണ്. എനിക്കറിയില്ല. ഇവിടെ പറ. അച്ഛ, മാതാവിന്റെ അമ്മയുടെ പേരെന്താ? ഹന്ന. ആ മാതാവിന്റെ അച്ഛന്റെ പേരെന്താ? അപ്പച്ചന്റെ പേര് പറ. ഇവിടെ നമുക്ക് അപ്പച്ചനും അമ്മയും ഉണ്ടല്ലോ. അതുപോലെ തന്നെ മമ്മി ഡാഡിയുടെ പേര് പറ. പറയൂലേ? ഞാനിപ്പം നോക്കും. മറിയാമ്മന്ന് പോട് വന്നേക്കണം. മറിയാമ്മ അത്ര ഫിലോത്തീസ് എന്ന് പറയാതിരുന്നത് നന്നായി. ഇനി ഇംഗ്ലീഷിൽ എങ്ങനെ ചോദിക്കണേ? ഗൂഗിളിൽ ചോദിക്കാം മാതാവിന്റെ അമ്മയുടെ പേരെന്താന്ന്. Who is she? മാതാവിൻ അമ്മയുടെ എടാ, എന്താ ഇംഗ്ലീഷിൽ ചോദിക്കണ്ടേ മാതാവിന്റെ അമ്മയുടെ? ഹലോ മേരി മാതാവിൻ മാതാ നെയിം. അയ്യോ, ഇതെന്തോ ഗോളം മാത്രം കാണുന്നതില്. എന്താ ഇത്? കൊറോണ പോലത്തെ സാധനം വന്നിവിടെ. അയ്യോ മാതാവേ, ഞാനൊന്നും ചോദിച്ചിട്ടില്ല ഇവിടെ. എന്താ ഫോൺ അനങ്ങണില്ലല്ലോ. ഞാൻ പരീക്ഷണത്തിലില്ല. ആറ് മാതാവ് നിങ്ങൾ ചോദിക്കുന്നേ? ആരെ മാതാനെ? Madhav, your mother name what?
What is മാതാവ് പാരൻസ് നെയിം? ആ, ഇവിടെ ഉണ്ട്. What is mother parents house, family, government. Government മാതാവ് your mother.